ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. 2025 ജൂൺ 30 തിങ്കളാഴ്ച ഷഷ്ടിയാണ്. വളരെയധികം പ്രാധാന്യം നിറഞ്ഞൊരു ഷഷ്ടിയാണ് തിങ്കളാഴ്ച വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മാസത്തിൽ എല്ലായ്പ്പോഴും വെളുത്ത പക്ഷത്തിൽ വരുന്ന ഷഷ്ടിവ്രതം നമ്മൾ ഭഗവാന് വേണ്ടി എടുക്കാറുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയെ അതിവേഗം പ്രീതിപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്നാണ് ഷഷ്ടികൾ എന്ന് പറയുന്നത്. അതായത് എല്ലാ മാസവും വരുന്ന ഷഷ്ടിയും. അതിൽ തന്നെ വളരെയധികം പ്രസിദ്ധമായ ഷഷ്ടിയാണ് മിഥുനത്തിലെ വെളുത്തപക്ഷ ഷഷ്ടിയായ കുമാരഷഷ്ടിയും അതേപോലെ തന്നെ തുലാമാസത്തിലെ സ്കന്ദഷഷ്ടിയും. കാരണം ഭഗവാൻ തൻ്റെ അവതാര ലക്ഷ്യം നിറവേറ്റിയ ശൂരസംഹാരം നടത്തിയ പുണ്യദിനമെന്ന മഹിമയാണ് തുലാമാസത്തിലെ സ്കന്ദഷഷ്ടിക്ക് ഉള്ളതെങ്കിൽ മിഥുനത്തിലെ വെളുത്തപക്ഷ ഷഷ്ടി മിക്കവാറും എല്ലാവരും ആചരിക്കുന്നത് ഭഗവാന്റെ അവതാര ദിനം എന്നുള്ള സങ്കല്പത്തിലാണ്. വിവിധ ദേശങ്ങളിൽ വ്യത്യസ്ത ദിനങ്ങളിൽ വിവിധ രീതികളിലാണ് ഇത് ആചരിക്കുന്നത്. തമിഴ്നാട്ടിലൊക്കെ വൈകാശി മാസത്തിലെ വിശാഖം നക്ഷത്രമാണ് മുരുക ഭഗവാന്റെ അവതാര ദിനമായിട്ട് ആഘോഷിക്കുന്നത്. പക്ഷേ ചില ഐതിഹ്യങ്ങൾ പ്രകാരം കുമാരഷഷ്ടിയിലാണ് ഭഗവാൻ പിറവി കൊണ്ടതെന്നും അതുകൊണ്ടതിന് കുമാരഷഷ്ടി എന്നുള്ള പേര് വന്നതും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും അതിവേഗം ആഗ്രഹസാഫല്യം നേടുന്നതിനും ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ ഇല്ലാതാക്കാനും ഐശ്വര്യത്തിനും സന്താനഭാഗ്യത്തിനും സന്താനക്ഷേമത്തിനും ദുഃഖങ്ങൾക്കും മനഃശാന്തിക്കും ഒക്കെ കുമാരഷഷ്ടി ദിവസത്തിലെ ഷൺമുഖ ആരാധന നമുക്ക് ഉപകരിക്കും. അതുമാത്രവുമല്ല, അന്നത്തെ ദിവസം വ്രതമെടുത്ത് മുരുക ഭഗവാനെ ആരാണോ പ്രാർത്ഥിക്കുന്നത് അവരുടെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും മാലിന്യങ്ങളും നീങ്ങി മനസ്സ് ശുദ്ധമാകാനും നമ്മളെ സഹായിക്കുന്നതാണ്. എല്ലാ മാസത്തെയും സാധാരണ ഷഷ്ടികളേക്കാൾ സവിശേഷ പ്രാധാന്യമുള്ള ഈ ഒരു കുമാരഷഷ്ടി ദിവസം നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ഷഷ്ടി തിഥി ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ 9:30-ക്ക് ശേഷവും അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ 10:20 കൂടിയിട്ടുമാണ്. അപ്പം ചൊവ്വാഴ്ചയും ഷഷ്ടിതിഥിയും കൂടി ഒന്നിച്ചും വരുന്നുണ്ട്. പക്ഷേ നമ്മൾ സാധാരണയായി വ്രതം നോക്കുന്നത് പ്രകാരം ഷഷ്ടി വ്രതം അനുഷ്ഠിക്കേണ്ടത് നാളെ തിങ്കളാഴ്ചയാണ്. വ്രതമെടുക്കുന്നവരൊക്കെയും ചെയ്യേണ്ടത് ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം നോൺ വെജ് ഒഴിവാക്കണം. വൈകിട്ട് അരിയാഹാരം ഒഴിവാക്കി എന്തെങ്കിലും ഫ്രൂട്ട്സോ ധാന്യങ്ങളോ ഒക്കെ കഴിച്ച് തിങ്കളാഴ്ച സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്കൊക്കെ തെളിയിക്കണം, ഭസ്മം ധരിക്കണം. ഭഗവാന്റെ വേല് വിഗ്രഹമൊക്കെ ഉണ്ട്. നിങ്ങൾ അഭിഷേകം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന് അഭിഷേകം ചെയ്യാനും ശ്രമിക്കണം.
അതേപോലെ തന്നെ അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. വീടിനടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ബാലമുരുകൻ്റെ രൂപത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അതീവ ശുഭപ്രദമാണത്. അവിടെ ദർശനം നടത്തി ഭഗവാന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുമാത്രവുമല്ല, എന്തെങ്കിലും ഒരു മധുര പദാർത്ഥം നാളത്തെ ദിവസം ഭഗവാന് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് നല്ലതാണ്. കാരണം Kumara shashti എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു അവതാര ദിനമായിട്ട് ആചരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാനൊരു കുഞ്ഞു രൂപത്തിലായിരിക്കും, ബാലൻ്റെ രൂപത്തിലായിരിക്കും. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് സ്വീറ്റ്സിനോട് വളരെയധികം താല്പര്യമുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു മധുരം ഭഗവാന് ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ സാധിച്ചാൽ വളരെ നല്ലതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ സമർപ്പിക്കാവുന്നതാണ്. അതൊക്കെ അവനവന് എങ്ങനെ കഴിയുമോ അതിനനുസരിച്ച് വേണം ചെയ്യാൻ വേണ്ടി. ഷഷ്ടി വ്രതം എടുക്കുന്നത് എല്ലാവർക്കും അറിയാം. നമുക്ക് അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് പച്ചരി ചോറ് കിട്ടാറുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി അത് കഴിച്ച് വ്രതം നിങ്ങൾക്ക് വിടാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പച്ചരി ചോറുണ്ടാക്കി കഴിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. എങ്ങനെയൊക്കെ വ്രതം എടുത്തു എന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതമെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ നിങ്ങളുടെ വീടിനടുത്ത് വള്ളി ദേവയാനി സമേതമായിട്ടുള്ള മുരുക ഭഗവാന്റെ ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ 3 പേർക്കും വെളുത്ത പട്ട് അതേപോലെ മുല്ലപ്പൂവും വാങ്ങി സമർപ്പിക്കുന്നത് വളരെ നല്ല ഫലങ്ങൾ നമ്മുടെ കുടുംബ ജീവിതത്തിന് തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യും. അതേപോലെ അന്നത്തെ ദിവസം സ്കന്ദഷഷ്ഠി കവചം ജപിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് സ്കന്ദഗുരു കവചം പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ജപിക്കാം, വേൽമാറലൊക്കെ ജപിക്കാം. പക്ഷേ ഈ ഒരു Kumara shashti ദിവസം നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുത്ത് ജപിക്കേണ്ടത് കുമാരസ്തവമാണ്. നിങ്ങളിൽ മിക്ക ആളുകളും കുമാരസ്തവത്തെക്കുറിച്ച് കേട്ടിരിക്കും. ഇത് കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് വിശദീകരിച്ച് പറയാം. നമ്മുടെ ചാനലിൽ ഞാൻ ആദ്യമായിട്ടാണ് കുമാരസ്തവത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം കുമാരസ്തവം എന്ന് പറയുന്നത് വന്നിരിക്കുന്നത് നമുക്ക് പാമ്പൻ സ്വാമികളെക്കുറിച്ചറിയാം. പാമ്പൻ സ്വാമികൾ എഴുതിയ 6000-നും മുകളിൽ സ്തുതികളുണ്ട്. ഞാൻ നിങ്ങൾക്കതിൽ ചിലതൊക്കെ പറഞ്ഞും തന്നിട്ടുണ്ട്. ആ സ്തുതികളെ 6 ഖണ്ഡങ്ങളായിട്ട്, അതായത് 6 മണ്ഡലങ്ങളായിട്ട് മാറ്റി സാൻഡ്രോകൾ എഴുതിയിട്ടുണ്ട്. അതിലെ 6-ാമത്തെ മണ്ഡലത്തിൽ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു കുമാരസ്തവം എന്ന് പറയുന്നത്. 44 വരികളുണ്ട് ഈ ഒരു കുമാരസ്തവത്തിൽ ആകെ. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് തന്നെയാണ് ഈ വരികൾ തുടങ്ങിയിരിക്കുന്നത്. വള്ളി ദേവിയാനിയെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്.
സ്കന്ദപുരാണത്തിൻ്റെ ചുരുക്കമാണ് കുമാരസ്തവമെന്നും പറയപ്പെടുന്നു. ഈയൊരു കുമാരസ്തവം നമ്മൾ ആദ്യം ചൊല്ലി മുരുകഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പൂജകളും പ്രാർത്ഥനകളും തുടങ്ങിയാൽ അതിന് വളരെ വേഗം തന്നെ ഫലം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കുമാരസ്തവം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം നിറഞ്ഞതാണെന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മുടെ വീട്ടിൽ സകല രീതിയിലുള്ള സന്തോഷവും സമാധാനവും സുഭിക്ഷവും ഒക്കെ ഉണ്ടാവാൻ കുമാരസ്തവം ദിവസവും ഒരു തവണ ജപിക്കുക വഴി നമുക്ക് നേടാൻ പറ്റുന്ന ഒന്നാണ്. ഇത്രയും നാളും കുമാരസ്തവം ജപിക്കാത്തവർക്ക് തീർച്ചയായിട്ടും ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ ജപിച്ചു തുടങ്ങാം. വളരെയധികം പ്രാധാന്യം നിറഞ്ഞ കുമാരഷഷ്ഠിയിൽ തന്നെ കുമാരസ്തവം ജപിച്ചു തുടങ്ങിയാൽ ഭഗവാൻ വളരെ പെട്ടെന്ന് തന്നെ നമ്മളിൽ അനുഗ്രഹം ചൊരിയുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ 44 വരികൾ ഇവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് പറഞ്ഞും തരാം.
ഓം ഷൺമുഖപതയേ നമോ നമഃ. ഓം ഷൺമഥപതയേ നമോ നമഃ. ഓം ഷഡ്ഗ്രീവപതയേ നമോ നമഃ. ഓം ഷട്ക്രീഡപതയേ നമോ നമഃ. ഓം ഷട്കോണപതയേ നമോ നമഃ. ഓം ഷട്കോശപതയേ നമോ നമഃ. ഓം നവനിധിപതയേ നമോ നമഃ. ഓം ശുഭനിധിപതയേ നമോ നമഃ. ഓം നരപതിപതയേ നമോ നമഃ. ഓം സുരപതിപതയേ നമോ നമഃ. ഓം നടച്ചിവപതയേ നമോ നമഃ. ഓം ഷഡക്ഷരപതയേ നമോ നമഃ. ഓം കപിരാജപതയേ നമോ നമഃ. ഓം തപരാജപതയേ നമോ നമഃ. ഓം ഇഹപരപതയേ നമോ നമഃ. ഓം പുകഴ്മുനിപതയേ നമോ നമഃ. ഓം ജയ ജയപതയേ നമോ നമഃ. ഓം നയനയപതയേ നമോ നമഃ. ഓം മഞ്ജുളപതയേ നമോ നമഃ. ഓം കുഞ്ചരിപതയേ നമോ നമഃ. ഓം വള്ളീപതയേ നമോ നമഃ. ഓം മല്ലപതയേ നമോ നമഃ. ഓം അസ്ത്രപതയേ നമോ നമഃ. ഓം ശസ്ത്രപതയേ നമോ നമഃ. ഓം ഷഷ്ടിപതയേ നമോ നമഃ. ഓം ഇഷ്ടിപതയേ നമോ നമഃ. ഓം അഭേദപതയേ നമോ നമഃ. ഓം സുബോധപതയേ നമോ നമഃ. ഓം വ്യൂഹപതയേ നമോ നമഃ. ഓം മയൂരപതയേ നമോ നമഃ. ഓം ഭൂതപതയേ നമോ നമഃ. ഓം വേദപതയേ നമോ നമഃ. ഓം പുരാണപതയേ നമോ നമഃ. ഓം പ്രാണപതയേ നമോ നമഃ. ഓം ഭക്തപതയേ നമോ നമഃ. ഓം മുക്തപതയേ നമോ നമഃ. ഓം അകാരപതയേ നമോ നമഃ. ഓം ഉകാരപതയേ നമോ നമഃ. ഓം മകാരപതയേ നമോ നമഃ. ഓം വികാശപതയേ നമോ നമഃ.
ഓം ആദിപതയേ നമോ നമഃ. ഓം ഭൂതിപതയേ നമോ നമഃ. ഓം അമാരപതയേ നമോ നമഃ. ഓം കുമാരപതയേ നമോ നമഃ. ശ്രീകുമാരസ്തവം സമാപ്തം.
ഇതാണ് കുമാരസ്തവം എന്ന് പറയുന്നത്. നമുക്ക് നാളെ തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് ശേഷം മുരുക ഭഗവാനെ പൂജ ചെയ്യാം. കാരണം 9:30-ക്ക് ശേഷമാണല്ലോ ഷഷ്ടിതിഥി തുടങ്ങുന്നത്. അങ്ങനെയല്ലാത്തവർക്ക് ചൊവ്വാഴ്ച ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് അല്ലെങ്കിൽ 6 മുതൽ 7 മണി വരെ വരുന്ന ചൊവ്വാഹോര സമയത്തും പൂജ ചെയ്യാവുന്നതാണ്. പൂജ ചെയ്യുമ്പം എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നത് പോലെ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും തുടച്ച് വൃത്തിയാക്കി പൂക്കളൊക്കെ സമർപ്പിച്ച് ഷഡ്കോണം വരച്ച് 6 ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. അങ്ങനെയല്ലെങ്കിൽ 6 ദീപങ്ങൾ മാത്രമായിട്ട് തെളിയിച്ച് 6 തവണ ഈ ഒരു കുമാരസ്തവം ജപിക്കുകയാണ് നാളെ ചെയ്യേണ്ടത്. അതായത് എന്തെങ്കിലും കുറച്ച് പൂക്കൾ കൊണ്ട് ഓരോ പ്രാവശ്യവും ഇത് ചൊല്ലിക്കഴിയുമ്പോൾ ഭഗവാന് സമർപ്പിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഇത് ചൊല്ലി ഭസ്മം സമർപ്പിച്ചാലും മതി. പൂക്കൾ കിട്ടുമെങ്കിൽ പൂക്കൾ, അങ്ങനെ അല്ലെങ്കിൽ ഭസ്മം, എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതെടുത്താൽ മതിയാവും. ഇനിയിപ്പം ഇതൊന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങൾ വെറുതെ ഇത് 6 പ്രാവശ്യം ചൊല്ലിയാൽ മതിയാവും. 6 തവണ ചൊല്ലാൻ ഞങ്ങൾക്ക് സമയമില്ലാത്തവർ ഒരു തവണയെങ്കിലും ഇത് ചൊല്ലാൻ ശ്രമിക്കണം. വളരെയധികം നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരുന്നതായിരിക്കും. അതേപോലെ നാളത്തെ ദിവസം ഭഗവാന് നിവേദ്യമായി പഞ്ചാമൃതമാണ് സമർപ്പിക്കേണ്ടത്. പഴം, ഈന്തപ്പഴം, കറുത്ത മുന്തിരി, തേന്, ശർക്കര ഇവയെല്ലാം കൂടി ഒന്നിച്ച് മിക്സാക്കി സമർപ്പിക്കുന്നതാണ് ഈ ഒരു പഞ്ചാമൃതം എന്ന് പറയുന്നത്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പഞ്ചാമൃതം നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തേനോ പഴമോ മാത്രമായിട്ടും സമർപ്പിക്കാം. പക്ഷേ നാളത്തെ ദിവസം Kumara shashti ആയതുകൊണ്ടും ഭഗവാൻ കുമാരനായതുകൊണ്ടും ഭഗവാന് നമ്മൾ പഞ്ചാമൃതം സമർപ്പിക്കുന്നു എന്നേ ഉള്ളൂ. പറ്റുന്നവരൊക്കെ പഞ്ചാമൃതം സമർപ്പിക്കണം. അങ്ങനെ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഷഡ്കോണം വരച്ച് 6 ദീപങ്ങളേറ്റി ഓരോ പ്രാവശ്യവും കുമാരസ്തവം ചൊല്ലുമ്പം ഓരോ ദീപത്തിനു മുൻപിലും പൂക്കളല്ലെങ്കിൽ ഭസ്മം സമർപ്പിച്ച് ശേഷം ഭഗവാന് ധൂപദീപ ആരതി എടുത്ത് നിവേദ്യം സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്തിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായാലും അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് ഭഗവാനോട് പറയാം. നാളെ മുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഈ ഒരു കുമാരസ്തവം മുന്നോട്ട് ചൊല്ലിപ്പോകാവുന്നതുമാണ്. നല്ല രീതിയിലുള്ള ഫലങ്ങൾ തന്നെ തന്ന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും, അത് ഉറപ്പാണ്. അപ്പം എല്ലാവരും ഇത് ചൊല്ലാൻ ശ്രമിക്കണം. എല്ലാവരെയും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.